ഹായ് ഗായ്സ്, നമുക്കിന്നൊരു Unboxing വീഡിയോ കണ്ടാലോ? ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റിന്റെ Unboxing ആണ് ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത്. ഈ യൂട്യൂബ് ഷോർട്സ് ഒക്കെ കണ്ട് ഭയങ്കരമായിട്ട് ഇൻസ്പയർഡായി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചൊരു സാധനമാണ് ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും ഇത് എയർ ഡ്രൈ ക്ലേ ആണ്. രണ്ട് പാക്കറ്റായിട്ട് വരുന്ന ഈ എയർ ഡ്രൈ ക്ലേക്ക് വെറും നൂറ്റിപ്പത്ത് രൂപയാണ് ഞാൻ വാങ്ങിക്കുന്ന സമയത്തെ റേറ്റ്. ഓരോ പാക്കറ്റിലും മൂന്ന് മോൾഡിംഗ് ടൂൾസ് കൂടി അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ എല്ലാത്തിനും നല്ല ബ്രൈറ്റ് കളേഴ്സ് ആയിരുന്നു. പന്ത്രണ്ടെണ്ണം വരുന്നത്. അപ്പം എനിക്കത് കൈ കിട്ടിയപ്പോൾ തന്നെ പൊട്ടിച്ച് നോക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അങ്ങനെ എണ്ണി എണ്ണി ഞാൻ നോക്കുന്നുണ്ട് ഏതൊക്കെയാ ഏതൊക്കെയാ കളേഴ്സ് എന്ന്. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സൊക്കെ ഉണ്ടോ എന്നിങ്ങനെ മാറി മാറി നോക്കിക്കൊണ്ടിരുന്നത്.
ഇത്രയൊക്കെ ആയിട്ടൊരു സിമ്പിൾ ക്രാഫ്റ്റ് ചെയ്ത പോലെ മോശമല്ലേ? അപ്പോൾ പെട്ടെന്നൊരു വന്ന ഐഡിയ ആയിരുന്നു ഒരു ഫ്ലവറിനെ ഉണ്ടാക്കാം. അങ്ങനെ ഞാൻ കുറച്ച് യെല്ലോ കളർ എടുത്തു. അതിനെ വീണ്ടും വീണ്ടും റൗണ്ടാക്കി റൗണ്ട് ചെയ്തിട്ട് അതിന്റെ നടുക്കൊരു റൗണ്ട് വെച്ചു. പിന്നെ ആ ടൂൾസ് വെച്ച് രണ്ട് മൂന്ന് വരയിട്ടു. പക്ഷേ അതത്ര ശരിയായില്ല എന്നെനിക്കൊരു ബോധമുള്ളതുകൊണ്ട് അടുത്ത കളർ എടുത്തു. അതായത് ഒരു റോസ് കളർ എടുത്തിട്ട് വീണ്ടും പഴയതുപോലെ ചെയ്തു. കുറച്ചുകൂടെ ചെറുതാക്കി ചെയ്തിട്ട് നടുക്കൊരു യെല്ലോ കളറിലെ ബോൾ കൂടി വെച്ചു. എനിക്ക് രണ്ടെണ്ണത്തിൽ ആ ചെറുതാണ് ഇഷ്ടപ്പെട്ടത്. നിങ്ങൾക്കോ?